എൻ്റെ കയ്യിലൊരു കൂടിൻ്റെ കിലക്കോ ഞാൻ എന്തെങ്കിലും കഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ എന്നാ വടിയാണെങ്കിലും വേണ്ടില്ല ഞങ്ങൾക്ക് വേണമെന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ് ഈ രണ്ടെണ്ണം കേട്ടോ. വല്യമ്മാൻ ഇത്രയും പ്രശ്നമില്ല, ഉമ്മാന് വിടത്തില്ല, എന്നതാണെന്ന് വേണ്ടില്ല, അത് അവന്മാർക്ക് വേണം. ബൈ the by, ഈ ഐസ്ക്രീം തിന്ന അവന്മാരല്ല, ഞാൻ തന്നെയാണ്. ഇതിന് പുറകെ ഒരു കഥയുണ്ട്, അത് ഈ റീലിന് ശേഷം പറയാം. നമ്മളിപ്പോൾ ഈ റീലിൽ പറയാൻ പോണത് നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി ഒരു ചെറിയൊരു മൂവ്മെൻറ്റ് നടത്തിയാലോ? ഓൾ കേരള വിരയിളക്കൽ മൂവ്മെൻറ്റ്. അതെ, തമാശയ്ക്ക് പറഞ്ഞതല്ല. നമ്മുടെ വീഡിയോയിൽ ഒരുപാട് വീഡിയോസും പെറ്റ് റിലേറ്റഡ് ആണ്. പൂച്ചക്കുട്ടന്മാരെ എടുത്ത് തോളെ വെക്കുന്നു, അവന്മാർക്ക് തീറ്റ കൊടുക്കുന്നു, അവന്മാരെൻ്റെ കയ്യിൽ നക്കുന്നു, അങ്ങനെയുള്ള ഒരുപാട് ഇൻട്രാക്ഷൻസ് അവരുമായിട്ട് നടത്തുന്നുണ്ട്. ഇത് കണ്ടിട്ട് നമ്മളെല്ലാവരും ഇപ്പം പൂച്ചയെ വളർത്താത്തവരും വളർക്കുന്നവരും ഒക്കെ അത് അനുകരിക്കാനുള്ള സാധ്യതയുണ്ടല്ലേ. പക്ഷേ നമ്മൾ കാണാൻ പോകുന്നൊരു സംഭവമുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും, നമ്മുടെ അംബാനി ഒരു എലിയെ പിടിച്ചോണ്ട് വരുന്നത്. അപ്പോൾ ഇവർ ഇൻ ഹൗസ് നമ്മൾ ഉള്ളിൽ ഒരു കൂട്ടിലിട്ട് വളർത്തുന്ന ജീവികളല്ല, ഇവർ തുറന്ന് സ്വതന്ത്രമായിട്ട് നടക്കുന്ന സാഹചര്യത്തിൽ ഇവർ പുറത്തൊക്കെ പോകുമ്പം ഒരുപാട് പാരസൈറ്റുകളുമായിട്ട് കോണ്ടാക്റ്റ് വരാം, അല്ലെങ്കിൽ പല പല രോഗാണുക്കളുമായിട്ടും കോണ്ടാക്റ്റിലുണ്ടാവാം. അപ്പോൾ നമ്മളുമായിട്ട് ഇത്രയും ക്ലോസ് ആയിട്ട് ഇടപെടുമ്പോൾ നമ്മളുടെ ഹൈജീനും ഇവരുടെ ഹൈജീനൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു റൂമിലിട്ട് വളർത്തുന്ന പോലെ നമുക്ക് ഫുൾ ടൈം കൂട്ടത്തിൽ കിടത്തിക്കൊണ്ട് നമുക്ക് പൂച്ചയെ വളർത്താൻ പറ്റത്തില്ല. ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാട് ഉണ്ടായേക്കാം. അപ്പോൾ അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഉറപ്പായിട്ടും നമുക്കെല്ലാവർക്കും ഈ ആഴ്ച നമ്മുടെ വീട്ടിലെ പെറ്റിന് വിരമരുന്ന് വാങ്ങിച്ചു കൊടുക്കാന്ന് വെച്ചാലോ? എന്തോ കാര്യമായ പലഹാരമാണെന്ന് ഓർത്തോണ്ട് ഓടി വന്ന് നിൽക്കുന്ന കേട്ടോ.
എല്ലാവരും വന്നേ, മരുന്ന് കഴിക്കാം ബാ.
പാവുണ്ട്.
അമ്മാനെ
മാമ, മമ്മി.
ആടാ.
പൂച്ചക്കുട്ടന്മാർക്ക് ലിക്വിഡായിട്ടുള്ള വിരമരുന്ന് കൊടുക്കുന്നതായിരിക്കും കൊടുക്കാനും ആ ഫുൾ ഡോസ് കൊടുക്കാനും ഒക്കെ നമുക്ക് നല്ലത് കേട്ടോ. എല്ലാം വെയിറ്റ് അനുസരിച്ചാണ് എല്ലാ മൃഗങ്ങൾക്കും നമുക്ക് വിരമരുന്ന് കൊടുക്കേണ്ടത്. പൂച്ചക്കുട്ടന്മാർക്ക് ലിക്വിഡ് ഫോമിലുള്ള വിരമരുന്ന് വാങ്ങിച്ച് ഒരു കിലോയ്ക്ക് അര എം എൽ എന്നാണ് പറയുന്നത്. അത് ഒരു എം എൽ വരെ കൊടുക്കാം അഡൾട്ടായി കഴിഞ്ഞാൽ. ഡോഗ്സിനുമുണ്ട്. അത് നമ്മൾ ഡോക്ടറോടോ വാങ്ങിക്കുന്ന സ്ഥലത്തോ കൃത്യമായി ചോദിച്ച് നമ്മുടെ ഡോഗ്സിൻ്റെ അല്ലെങ്കിൽ കാറ്റ്സിൻ്റെ വെയിറ്റ് അനുസരിച്ച് നല്ല മരുന്നുകൾ വാങ്ങിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിങ്ങനെ ഇൻട്രാക്ട് ചെയ്യുമ്പം ഒരു പാരസൈറ്റ് വഴി നമുക്ക് വരുന്ന ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടാവുന്ന രോഗങ്ങൾ വളരെ വലുതാണ്. ഇത് കൊടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള എല്ലാ മൃഗങ്ങൾക്കും വളർത്തു മൃഗങ്ങൾക്കും ഒരേ കാലയളവിൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വിചാരിക്കും ഈ പിള്ളേർക്ക് മാത്രമോ ഈ പണിയുള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കും. അല്ല, ഇത് നമുക്കുണ്ട് കേട്ടോ. ഇതാണ്ട് ഞങ്ങൾ കഴിച്ച ഡിവേമിങ് ടാബ്ലറ്റിൻ്റെ കവറാണിത്. വീട്ടിലുള്ള മനുഷ്യരെല്ലാവരും, അത് അഡൽട്ടും കുട്ടികളും നമ്മുടെ വളർത്തുമൃഗങ്ങൾക്കും എല്ലാം ഒരേ കാലയളവിൽ മരുന്ന് കൊടുത്ത് വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പം ഓരോ ഡോസ് കൊടുക്കണം എന്നാണ് പറയുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് മാസം നാല് മാസം കൂടുമ്പോഴെങ്കിലും ഈ വിരമരുന്ന് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ തുറന്ന് വിട്ട് നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾക്ക്. അപ്പോൾ വീട്ടിൽ വളർത്തുമൃഗം ഉള്ളവർ ഉറപ്പായിട്ടും ഇത് ചെയ്യണം. ചെയ്യുന്നവർ ഇത് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണേ, നിങ്ങൾ ചെയ്യുമോ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത്. അതല്ലെങ്കിൽ ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ അനുഭവങ്ങൾ ഇവിടെ ഷെയർ ചെയ്യുക. റെഗുലറായിട്ട് നമുക്കിത് കീപ്പ് ചെയ്ത് പോകാം. പിള്ളേരുടെ നമ്മുടെയൊക്കെ ഹെൽത്ത് അങ്ങനെ നന്നായിട്ടിരിക്കട്ടെ. വീണ്ടും കാണാം. ടാറ്റ.